വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരിതബാധിതരെ സഹായിക്കുന്നതിനായി കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് എരുമപ്പെട്ടി മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഏകദിന ചായക്കട നടത്തി.
വയനാടിനൊരു കൈത്താങ്ങിനായി എന്ന ശീർഷകത്തിൽ എരുമപ്പെട്ടി കടങ്ങോട് സെന്ററിലാണ് ജനകീയ ചായക്കട നടത്തിയത്. രാവിലെ ഏഴ് മണി മുതൽ ചായക്കട പ്രവർത്തനം ആരംഭിച്ചു. പൊതുജനങ്ങളും ഈ ഉദ്യമത്തിൽ പങ്കാളികളായി. ചായക്കടയിൽ നിന്നു ലഭിക്കുന്ന വരുമാനം മുഴുവനും കെ പി സി സി നിർമ്മിച്ചു നൽകുന്ന നൂറ് വീട് പദ്ധതിയിലേക്ക് നൽകും. യു ഡി എഫ് നിയോജക മണ്ഡലം കൺവീനർ അമ്പലപ്പാട്ട് മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അമ്പലപ്പാട്ട് മുരളീധരൻ അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അജു നെല്ലുവായ്, മുൻ മണ്ഡലം പ്രസിഡന്റ് എൻ കെ കബീർ, മഹിളാ കോൺഗ്രസ് ജില്ലാ general secretary K R Radhika, Congress block secretary M A Usman, panchayat member M C Aiju എന്നിവർ സംസാരിച്ചു. എം എം നിഷാദ്, എ യു മനാഫ്, നജീബ് കൊമ്പത്തേയിൽ, റസാഖ് തയ്യൂർ, സതീഷ് ഇടമന, സിജി ജോൺ, സെഫീന അസീസ് എന്നിവർ നേതൃത്വം നൽകി. K P C C member Joseph Chalissery, K S U ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ തുടങ്ങിയവർ സന്ദർശിച്ചു. C C T V news, Erumapetty.